അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും എൻ്റെ മുൻഗാമികളായ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാകുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, നിന്നെ സ്മരിക്കാനും അത് മുഖേന നിന്നോട് ദുആ ചെയ്യാനും പറ്റിയ ഒരു ദിക്ർ എനിക്ക് നീ പഠിപ്പിച്ചു തരണം. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയൂ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബേ, നിന്റെ മുഴുവൻ അടിമകളും പറയുന്ന വാചകമല്ലേ ഇത്? അള്ളാഹു വീണ്ടും പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ ഉദ്ദേശിച്ചത് ഇതുവരെയും ആരും പറയാത്ത എനിക്ക് പ്രത്യേകമായ ഒരു ദിക്റാണ്. അള്ളാഹു പറഞ്ഞു, ഓ മൂസ, ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും ഒരു ത്രാസിൽ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റേ തട്ടിലും വെക്കുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് വെച്ച തട്ടാണ് ഭാരം കൂടുതലുണ്ടാവുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഖിയാമത്ത് നാളിൽ അവൻ്റെ മുഖം പൗർണിമ നാളിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതാണ്. ആ ദിവസം അവൻ ചൊല്ലിയതുപോലെയുള്ള ചൊല്ലിയതുപോലെയോ അതിനേക്കാൾ കൂടുതലോ ചൊല്ലിയവനിൽ നിന്നല്ലാതെ അവൻ ചെയ്തതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാകുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്നർത്ഥം വരുന്ന ഈ ദിക്ർ കുറഞ്ഞ സമയം കൊണ്ട് ധാരാളം ചൊല്ലാൻ കഴിയും. ഇത് അർത്ഥം അറിഞ്ഞുകൊണ്ട് മനസ്സാന്നിധ്യത്തോടെ ചൊല്ലുമ്പോൾ പ്രതിഫലം വർദ്ധിക്കുകയും ആത്മാവ് സംസ്കരിക്കപ്പെടുകയും ചെയ്യും. എഴുപതിനായിരം പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയവന് നരകമോചനം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി എഴുപതിനായിരം തഹ്ലീൽ ചൊല്ലി ഹദിയ ചെയ്താൽ അവർക്കും പ്രസ്തുത പ്രതിഫലം ലഭിക്കുന്നത് ലഭിക്കുമെന്ന് ചില ചരിത്ര സംഭവങ്ങൾ ഉദ്ധരിച്ച് മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. ഈ അടിസ്ഥാനത്തിലാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും തഹ്ലീൽ നടത്തി വരുന്നത്. എന്നാൽ മരണപ്പെട്ട ശേഷം ബന്ധപ്പെട്ടവർ തഹ്ലീൽ നടത്തുന്നത് പ്രതീക്ഷിച്ച് നിൽക്കാതെ ജീവിതകാലത്ത് സ്വന്തം തന്നെ അത്തരം അമലുകൾ ചെയ്യാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. മനസാന്നിധ്യമില്ലാതെ അശ്രദ്ധമായി ചൊല്ലി എഴുപതിനായിരം പൂർത്തിയാക്കിയാൽ ആ പ്രതിഫലം ലഭിക്കാതെ ഈ പ്രതിഫലം ലഭിക്കുമെന്നില്ല. അതിനാൽ മനസാന്നിധ്യത്തോടെ ചൊല്ലാൻ ശ്രദ്ധിക്കുക.
യാത്രയിലും മറ്റുമായി നമുക്ക് ലഭിക്കുന്ന ധാരാളം ഒഴിവ് സമയങ്ങൾ നാം അനാവശ്യ സംസാരത്തിലോ അശ്രദ്ധയിലോ ആയി നഷ്ടപ്പെടുത്തുന്നതിന് പകരം ഇത്തരം ദിക്റുകൾ ചൊല്ലൽ ശ്രദ്ധിച്ചാൽ നാളെ പാരത്രിക ലോകത്ത് നമുക്ക് അളവറ്റ പ്രതിഫലം വാരിക്കൂട്ടാൻ സാധിക്കും. നാഥൻ ചൊല്ലാനും പ്രതിഫലം വാരിക്കൂട്ടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.